ഹിന്ദു ഐക്യവേദി വടക്കേക്കര പ്രവർത്തക കുടുംബ സംഗമം ചക്കുമരശ്ശേരി ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ രക്ഷാധികാരി ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി വടക്കേക്കര പ്രവർത്തക കുടുംബ സംഗമം മിലൻ 2023 ചക്കുമരശ്ശേരി ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ നടന്നു. രക്ഷാധികാരി ബ്രഹ്മശ്രീ കെ കെ അനിരുദ്ധൻ തന്ത്രികൾ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. ആർഎസ്എസ് മുൻ വിഭാഗ് സമ്പർക്ക പ്രമുഖ് സി ജി കമലാകാന്തൻ മുഖ്യപ്രഭാഷണം നടത്തി.
മഹത് വ്യക്തിത്വങ്ങളെ, സർവോപരി ഈ സാന്നിധ്യത്തിൽ കാണുന്ന എല്ലാ കുടുംബജനങ്ങൾക്കും എന്റെ നമസ്കാരം. ഭോ ദീപ ദേവരൂപസ്ത്വം കർമ്മസാക്ഷി അവിഘ്നവൃത്തി യാവത് കർമ്മസമാപ്തി സ്യാത് താവത്വം സ്വസ്തിദോ ഭവ. ഈ പ്രപഞ്ചേശ്വരനായിരിക്കുന്നതായ സൂര്യഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭോ ദീപ ദേവരൂപത്വം, അവിടുന്ന് ദേവരൂപമായിരിക്കുന്നതായ ആ
കലാകായിക മത്സരങ്ങളും കേന്ദ്ര വികൃത പദ്ധതികളുടെ ബോധവൽക്കരണവും ഇതോടനുബന്ധിച്ച് നടന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വക്താവ് ആർ വി ബാബു മുഖ്യപ്രഭാഷണം നടത്തി. സുനിൽ കുമാർ, general convener P S Sajeev, Jithin Jayaram, general secretary, സ്വാഗത സംഘം സ്റ്റേജ് പ്രോഗ്രാം സുനിൽ കുമാർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ പി എസ് സജീവ്, ഹിന്ദു ഐക്യവേദി ജനറൽ സെക്രട്ടറി ജിതിൻ ജയറാം തുടങ്ങിയവർ സംസാരിച്ചു.